പുഴകളിലെ മണൽ വാരൽ ഉടൻ പുനരാരംഭിക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. 32 നദികളിൽ സാൻഡ് ഓഡിറ്റിംഗ് നടത്തി. 8 ജില്ലകളിൽ ഖനന സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. കടലുണ്ടി, ചാലിയാർ പുഴകളിൽ മാർച്ച് അവസാനത്തോടെ മണൽ ഖനനം ആരംഭിക്കും. കൊല്ലം, തൃശൂർ, മലപ്പുറം, പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ്, പത്തനംതിട്ട, എറണാകുളം എന്നീ ജില്ലകളിലാണ് ഖനന സാധ്യതാ സൈറ്റുകൾ കണ്ടെത്തിയത്. കോഴിക്കോട്, ഇടുക്കി, കോട്ടയം എന്ന ജില്ലകളിൽ സാധ്യതാ സ്ഥലങ്ങളില്ലെന്നും കെ രാജൻ പറഞ്ഞു.
മണൽവാരൽ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ മണൽ വാരുകയും നദികളിലെ വിവേചനരഹിതവും അനിയന്ത്രിതവുമായിട്ടുള്ള മണൽവാരൽ നടക്കാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള സംരക്ഷണം നൽകുകയും ചെയ്യുന്ന ഒരു നിയമമാണ് 2001-ലെ നദീതീര സംരക്ഷണവും മണൽവാരൽ നിയന്ത്രണ നിയമവും. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ മണൽവാരൽ ഈ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഓരോ പുഴകളിൽ നിന്നും വാരാവുന്ന അളവുൾപ്പെടെ കണ്ടുകൊണ്ട് മണൽ കണ്ടെത്തുന്നതിന് കാലാകാലങ്ങളിൽ സാൻഡ് ഓഡിറ്റ് ILDMൻ്റെ നേതൃത്വത്തിൽ നടത്തി അതിനാവശ്യമായിട്ടുള്ള അനുവാദം നൽകുകയാണ് പതിവ്. എന്നാൽ 2016-ൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ദീപക് കുമാർ വേഴ്സസ് ഹരിയാന ഗവൺമെൻറ് എന്ന കേസിൽ മണൽവാരൽ നടത്തുന്നതിന് സ്റ്റേറ്റ് എൻവയൺമെൻറ്റ് ഇമ്പാക്ട് അസസ്മെൻറ്റ് അതോറിറ്റിയുടെ ക്ലിയറൻസ് വേണം എന്ന നിർബന്ധം ഉണ്ടാവുകയുണ്ടായി. 2016-ൽ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ എൻവയൺമെൻറ്റൽ ഇമ്പാക്റ്റ് അസസ്മെൻറ്റ് വിജ്ഞാപനവും അതിനുശേഷം സസ്റ്റൈനബിൾ സാൻഡ് മൈനിങ് ഗൈഡ് ലൈൻസും പുറപ്പെടുവിച്ച് കോടതി വിധികളുടെയും മേൽപ്പറഞ്ഞ വിജ്ഞാപനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു മാർഗനിർദ്ദേശം, ഒരു ഗൈഡ് ലൈൻ 2018-ൽ റവന്യൂ വകുപ്പ് പുറത്തിറക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ മണൽവാരൽ നടപടികൾ ആരംഭിക്കാൻ തുടങ്ങിയ ഘട്ടത്തിൽ 2020-ൽ ദേശീയ ഹരിത ട്രിബ്യൂണൽ മണൽ വാരുന്നതിന് ഓരോ ജില്ലയും തിരിച്ചിട്ടുള്ള DSR തയ്യാറാക്കണം എന്ന് ആവശ്യപ്പെടുകയുണ്ടായി. ഹരിത ട്രിബ്യൂണൽ പറഞ്ഞത് നാഷണൽ അക്രഡിറ്റേഷൻ ബോർഡ് ഓഫ് എഡ്യൂക്കേഷൻ്റെ ആൻഡ് ട്രെയിനിങ്ങിൻ്റെ അല്ലെങ്കിൽ ക്വാളിറ്റി കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗീകൃത കൺസൾട്ടൻറ്റുമാർ വേണം DSRൻ്റെ ഭാഗമായിട്ടുള്ള മൈനിങ് പ്ലാൻ തയ്യാറാക്കേണ്ടത്, DSR നടത്തിയിട്ട് വേണം മൈനിങ് പ്ലാൻ തയ്യാറാക്കാൻ എന്ന ഒരു നിർദ്ദേശം വെക്കുകയുണ്ടായി. അപ്പം അതിനെ തുടർന്ന് 2022-ൽ ഒരു 694/26 RD എന്ന ഒരു സർക്കാർ ഉത്തരവ് പ്രസിദ്ധീകരിച്ച് ജില്ലകളിൽ ഇതിനു വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു. സുപ്രീം കോടതിയുടെയും അതുപോലെ തന്നെ ഹരിത ട്രിബ്യൂണലിൻ്റെയും ആവശ്യമായ ഗൈഡ് ലൈൻസിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തെ 32 നദികളിലാണ് സാൻഡ് ഓഡിറ്റിംഗ് നടത്തിയത്. അതിൽ കൊല്ലം, തൃശ്ശൂർ, മലപ്പുറം, പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ്, പത്തനംതിട്ട, എറണാകുളം എന്നീ 8 ജില്ലകളിൽ മണൽ ഖനന സാധ്യതയുള്ള സൈറ്റുകൾ ഇതിനകം കണ്ടെത്തിയിട്ടുണ്ട്. കോഴിക്കോടും ഇടുക്കിയും കോട്ടയവും ഇപ്പോൾ മണൽ വാരാനുള്ള സാധ്യതയുള്ള സൈറ്റുകളില്ല എന്നാണ് ഇവരുടെ ഒരു പൊതുവായ അസസ്മെൻറ്റ്. ഇതിൻ്റെ ഭാഗമായി മലപ്പുറം ജില്ലയിലെ DSRന് സ്റ്റേറ്റ് എൻവയൺമെൻറ്റ് ഇമ്പാക്റ്റ് അസസ്മെൻറ്റ് അതോറിറ്റിയുടെ അംഗീകാരം ലഭിച്ച് അന്തിമമാക്കി. 2024 മാർച്ച് അവസാനമോ ഏപ്രിൽ ആദ്യമോ ആയി മലപ്പുറം ജില്ലയിലെ മലപ്പുറം ജില്ലകളിലെ കടന്നു പോകുന്ന കടലുണ്ടി, ചാലിയാർ എന്നീ നദികളിൽ മണൽ ഖനനം ആരംഭിക്കാൻ കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാനത്ത് നിലവിലുള്ള മണൽവാരൽ നിയന്ത്രണ നിയമം വ്യവസ്ഥ ചെയ്യുന്ന തരത്തിൽ കടവ് കമ്മിറ്റികളായിരിക്കും ഈ പുനഃസംഘടിപ്പിച്ചുകൊണ്ടായിരിക്കും മണൽവാരൽ പുനരാരംഭിക്കുക. ഇത് സംബന്ധിച്ച് വലിയ ആശയക്കുഴപ്പം ചില മേഖലകളിലൊക്കെ വന്നതുകൊണ്ടാണ് ഞാൻ വീണ്ടും അത് ആവർത്തിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാർ, പിന്നെ അധ്യക്ഷന്മാർ ചെയർമാൻമാരായിട്ടുള്ള കടവ് കമ്മിറ്റികളാണ് സാധാരണ നിലയിൽ ഇതിനു വേണ്ടി രൂപപ്പെടുക. ജില്ലാ അടിസ്ഥാനത്തിൽ മണൽവാരൽ നിയന്ത്രണം അനുസരിച്ചിട്ടുള്ള ബോർഡിന് ഇതിനകം അംഗീകാരം നൽകി ഔപചാരികമായി അത് പ്രഖ്യാപിക്കുകയാണ്. അതിൽ ജനപ്രതിനിധികളും പരിസ്ഥിതി പ്രവർത്തകരും തൊഴിലാളികളുമെല്ലാം ഉൾപ്പെടെ ഉള്ളവരാണ് അതിനുവേണ്ടി പിന്നെ ഉള്ള കമ്മിറ്റിയിൽ അംഗങ്ങളായിരിക്കുക.